വെങ്ങിണിശ്ശേരി ശിവപുരം കോളനിയിൽ ഫ്ലെക്സുകൾ മറച്ച കൂരയിൽ അവശനിലയിൽ കഴിഞ്ഞ ഷിനി എന്ന പെൺകുട്ടിക്കും അവരുടെ അച്ഛനും സുമനസ്സുകളുടെ കാരുണ്യത്താൽ പുതിയ വീടൊരുങ്ങി.
വെങ്ങിണിശ്ശേരി ശിവപുരം കോളനിയിലെ ചാരിച്ചെറ്റി വീട്ടിലെ ഷിനിയും അച്ഛൻ ബാബുവും ഇനി അടച്ചുറപ്പുള്ള വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കും. വിയ്യൂർ ചെറാട്ട് തൃക്കോവിൽ വാര്യത്ത് സി വി രമേശാണ് ഏഴര ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ വീട് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ സമ്മാനമായി നൽകിയത്. വീടിന്റെ താക്കോൽ C C Mukundan M L A ഷിനിക്ക് കൈമാറി. സി വി രമേശ്, രമേശിന്റെ ഭാര്യയും മുൻ ബാങ്ക് ഉദ്യോഗസ്ഥയുമായ രേഖ, മകളും വിദ്യാർത്ഥിനിയുമായ രേഷ്മ, പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ, ടി എം സുകുമാരൻ എന്നിവരും ജനപ്രതിനിധികളും ചടങ്ങിന് സാക്ഷിയായി.
ആ ചടങ്ങ് തന്നെ ഇത്തരം സാഹചര്യം ഉണ്ടാക്കാനുള്ള കാരണം മാതൃഭൂമി പത്രത്തിന്റെ റിപ്പോർട്ടാണ്. ഞാൻ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വായിക്കാണ്ടായ വായിച്ചിട്ട് ഞാൻ അത് ചെയ്തെടുത്തൊരു പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴാണ് ഈ കുടുംബത്തെ സഹായിക്കാൻ കഴിയുക, സഹായിക്കുന്നതിന് അവസരം നടപടി സ്വീകരിക്കണം മനസ്സിൽ ആലോചിക്കാറുണ്ട്. അപ്പോഴാണ് എന്താ പറയുക നിമിത്തമായി എന്താ പറയുക പ്രാർത്ഥനയുടെ നിമിത്തമായ കുട്ടിയുടെയും അച്ഛന്റെയും വലിയൊരു ഇതിന്റെ ഫലമായി മാനസികമായ ഇടപെടൽ ഫലമായി നമ്മുടെ രമേശേട്ടൻ എല്ലാം മറന്നു. അത് നല്ല മനസ്സുള്ളവർക്ക് ഇതൊക്കെ തോന്നുള്ളൂ. ഒരു പ്രത്യേകതയുടെ ഈ കാര്യത്തിൽ ഇതൊക്കെ കൊടുക്കുമ്പോൾ നല്ല മനസ്സുണ്ടാവണം. ആ നല്ല മനസ്സുള്ള കുടുംബം ആലോചിച്ച് പത്രവാർത്ത കണ്ടപ്പോൾ തന്നെ സഹായിക്കണമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അത് വലിയൊരു മാറ്റമാണ് പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം. ഞാൻ മൂന്നാമത്തെ എന്ന പേര് പറയാനുള്ള കാരണം ഇതുപോലെ നമ്മുടെ വലപ്പാട് തിരുവഞ്ചേരി കോളനി കോളനി എന്ന് പറയാൻ പാടില്ല ഇപ്പോ, അത് നഗർന്ന് പറയാൻ പാടില്ല. ഇപ്പൊ കോളനി എന്നുള്ള പേരൊക്കെ പഴയ കാലത്തെ ആൾക്കാരെ കളിയാക്കി വിളിച്ചിരുന്നതാണ്. അവർക്ക് മാറ്റിയിപ്പോ ഈ പ്രദേശത്തിന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഒരു നഗരമായിട്ട് പ്രഖ്യാപിക്കാനാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. അപ്പൊ വീടുകളൊക്കെ ഒരുപാട് പണിത് വരുന്നുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരുമ്പോൾ സ്ഥലമൊക്കെ മാറി വരുമ്പോൾ വീടുകൾ കിട്ടാനും കൊടുക്കാനും ഉള്ള ചില സന്മനസ് പൂർണ്ണമായി പലർക്കും ഉണ്ടാവാറില്ല. നിങ്ങളുടെ നിമിത്തം കയറി വന്നപ്പോൾ തന്നെ വലിയൊരു ഭാഗ്യമാണ് ലഭിച്ചത് തന്നെ. ഇത് പതിനഞ്ച് വീട് പതിനാറാമത്തെ വീടാണ് ഇപ്പൊ ഞാൻ കൈമാറുന്നത്.
പട്ടയം കിട്ടിയ രേഖകൾ ഇല്ലാത്തതിനാൽ വൈദ്യുതി ലഭിക്കാത്തതിനാൽ കാറ്റോ വെളിച്ചമോ എത്താത്ത കുടിലിലായിരുന്നു രോഗിയായ അച്ഛനും മകളും താമസിച്ചിരുന്നത്. ഷിനിയെ പ്രസവിച്ച ഉടനെ അമ്മ ഷീല മരിച്ചു. ശേഷം അച്ഛന്റെ തണലിലാണ് മകൾ വളർന്നത്. അപസ്മാരം മൂലം ചെറുപ്പം മുതൽ ചികിത്സയിലാണ്. തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിൽ ദീർഘകാലം ചികിത്സിച്ചു. പണിക്ക് പോകാൻ പറ്റാതായതോടെ ബാബുവിന് മകളെ ചികിത്സിക്കാൻ പറ്റാതായി. കുറച്ചുനേരം നിന്നാൽ ഷിനി തലകറങ്ങി വീഴും. കൊല്ലങ്ങൾക്ക് മുമ്പ് ബാബു പലയിടങ്ങളിൽ നിന്നും ശേഖരിച്ച ഫ്ലെക്സും പഴയ സാരികളും കമ്പുകളും ഉപയോഗിച്ചാണ് കുടിൽ കെട്ടിയത്. മഴയും വെയിലുമേറ്റ കുടിലിന്റെ അവസ്ഥ കൂടുതൽ ദയനീയമായി. കൂലിപ്പണിക്കാരനായ ബാബുവിന് ജോലിക്ക് പോകുന്ന നേരം മകളെ ഓർത്ത് ഉള്ളിൽ തീയാണ്. പട്ടയം കിട്ടിയ ഭൂമിയുടെ രേഖകൾ ബാബുവിന്റെ കയ്യിലില്ല. അതിനായി പോകാത്ത ഓഫീസുകളും കാണാത്ത ആളുകളുമില്ല. രേഖ കാണുന്നില്ല എന്ന മറുപടിയായിരുന്നു ബന്ധപ്പെട്ട അധികാരികൾക്ക്. കുടുംബത്തിന്റെ അവസ്ഥയറിഞ്ഞ് നാട്ടുകാരൻ കൂടിയായ രമേശ് നേരിട്ട് വീട്ടിലെത്തി ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള സന്നദ്ധത അറിയിച്ചു. ജില്ലാ കൃഷി ഓഫീസിൽ അസിസ്റ്റന്റ് പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസറായി രണ്ട് കൊല്ലം മുമ്പ് വിരമിച്ച രമേശ് നിലവിൽ ഇസ്രായേൽ കമ്പനിയുടെ സംസ്ഥാനതല കൺസൾട്ടന്റാണ്.
മാസങ്ങൾക്കുള്ളിൽ വീടിന്റെ പണി തീർത്തു. സഹായ സമിതിയുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒന്നേ ദശാംശം ആറ് എട്ട് ലക്ഷം രൂപ വന്നിട്ടുണ്ട്. ഇത് ഷിനിക്ക് കൈമാറുമെന്ന് സഹായ സമിതി പറഞ്ഞു.
എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ അനുഭവിച്ചിരുന്ന അനുഭവിച്ചിട്ടുള്ള കുറേ ഇതിന്റെ എന്താ ബുദ്ധിമുട്ടുകളുടെ ഒരു അതാണ് എൻ്റെ ഇതിലെ പ്രവർത്തനത്തിൽ ഞാൻ എപ്പോഴും മുന്നോട്ട് കാണുന്നത്. അത് അത്തരം ബുദ്ധിമുട്ടുകൾ ആർക്കും ഉണ്ടാവരുത് എന്നുള്ളൊരു മനസ്സിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കുടുംബങ്ങൾക്ക് അവശത അനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങാകുക എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തൊന്ന് വർഷം സർക്കാർ സർവീസിൽ ജോലി ചെയ്താണ്. അതിൽ നിന്ന് കിട്ടിയിരുന്ന ശമ്പളത്തിന്റെ ഇത് ഉപയോഗിച്ചുകൊണ്ട് മാത്രം ഇത്തരം സഹായങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുകയും ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ പൂർണ്ണമായിട്ടും വീട് തകർന്നുപോയ മറ്റൊരു കുടുംബത്തിന് ഒരു വീട് ഞങ്ങൾ ദിലീപിന്റെ നേതൃത്വത്തിൽ പണിതു കൊടുത്തു. ഇപ്പൊ ഇങ്ങനൊരു വാർത്ത ഞാൻ വായിച്ചപ്പോൾ തന്നെ എനിക്കത് ആയി മനസ്സിൽ കൊണ്ടു. അന്ന് തന്നെ തീരുമാനിച്ച് നമ്മൾ അന്ന് തന്നെ അതിനൊരു പരിഹാരം മഴയ്ക്ക് മുമ്പ് വീട് കൊടുക്കാന്നുള്ളൊരു തീരുമാനം എടുക്കുകയും അതിന് വേണ്ട സഹായങ്ങളെല്ലാം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തു തരികയും ഇന്ന് ഈ ശുഭമുഹൂർത്തത്തിൽ അഷ്ടമി രോഹിണി ഈ ദിനത്തിൽ നമുക്ക് ഈ വീടിന്റെ താക്കോല് ഈ പാവപ്പെട്ട കുട്ടിക്ക് നൽകുന്നതിനും നമുക്ക് സാധിച്ചു.